മുമ്പും സ്കൂളിൽ മലപ്പുറത്തോ ഏതോ ഒരു സ്കൂളിൽ പാമ്പ് ക്ലാസ്സിൽ വന്നു, അതും അപകടമില്ലാതെ പോയി. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലെയും സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് കർശനമായ പരിശോധനയും നടപടിയും ഉണ്ടാവണം. തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ഒരു സ്കൂൾ ഈ തരത്തിലുണ്ട്. അപ്പോൾ ഒന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇതിലൊരു താല്പര്യമെടുക്കണം. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതേ അവസ്ഥയാണ്. ഒരു അപകടം വരുമ്പോൾ റിപ്പോർട്ട് ചോദിക്കും, റിപ്പോർട്ട് പിന്നീട് ഫ്രീസറിൽ വെക്കും. ആ നടപടി പോരാ.
നെയ്യാറ്റിൻകരയിലെ സ്കൂളിൽ വെച്ച് 7ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് പാമ്പ് കടി ഏറ്റിട്ട് ഇന്നിപ്പോൾ 24 മണിക്കൂർ പൂർത്തിയാകുകയാണ്. ഇപ്പോഴും ആ കുട്ടി ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. പക്ഷേ താരതമ്യേന വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. പക്ഷേ നമ്മുടെ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്ഥിരമായി കണ്ടുവരുന്ന ഈ ഒരു പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാലാവകാശ കമ്മീഷനിൽ മുൻ കൗൺസിലർ കൂടിയായ GS ശ്രീകുമാർ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. ഇപ്പോൾ ഇത് പുതിയ കാര്യമല്ല, തിരുവനന്തപുരത്ത് ഇതിനു മുമ്പും സാഹചര്യങ്ങളുണ്ട്, സമാനമായ സാഹചര്യത്തിലുള്ള സ്കൂളുകളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബാലാവകാശ കമ്മീഷനെ സമീപിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
ഇത് നിങ്ങളുടെ പോലെ തന്നെ ചില മാധ്യമങ്ങളിൽ പത്രങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ഈ കുട്ടിയെ അവിടുത്തെ താലൂക്ക് നെയ്യാറ്റിൻകരയിലെ താലൂക്ക് ആശുപത്രി പ്രവേശിക്കുകയും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴാണ് കുട്ടി 14-ാം വാർഡിൽ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ബന്ധപ്പെട്ട് ഞാൻ ആ വാർഡിൽ പോയി കുട്ടിയുടെ അച്ഛനെ കണ്ടു, മാതാപിതാക്കളെ കണ്ടു, കുട്ടിയെയും കണ്ടു. അപ്പോൾ തന്നെ ഞാൻ യൂണിറ്റ് ചീഫായ ഡോക്ടറെയും ബന്ധപ്പെട്ടു. പിതാവിനോടൊപ്പം ചെന്ന് ഡോക്ടറോട് സംസാരിച്ചു. താരതമ്യേന അപകടം ഇല്ല, 24 മണിക്കൂർ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ആണ് ഞാനിത് ബന്ധപ്പെട്ടത്, അല്ലാതെ എൻ്റെ ബന്ധുവോ സ്വന്തക്കാരോ ഒന്നുമല്ല. ഒരു കുട്ടിക്ക് പ്രത്യേകിച്ചും നമ്മുടെ സ്കൂളിൽ നമ്മൾ സുരക്ഷിതമായി സ്കൂളിൽ കൊണ്ട് വിദ്യാർത്ഥികളെ ആക്കിയിട്ട് ഈ പിതാവ് എല്ലാ ദിവസവും കൊണ്ട് വാഹനത്തിൽ കൊണ്ട് സ്വന്തം ബൈക്കിൽ കൊണ്ട് കുട്ടിയാക്കിയിട്ട് ജോലിക്ക് പോകുന്ന ആളാണ്. അതൊരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ, കൊച്ചു കുട്ടികൾ അവർ സ്വതന്ത്രമായി സ്വസ്ഥമായി സുരക്ഷിതമായി പഠിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ പോവുകയാണ്. അപ്പോൾ ക്ലാസ് റൂമിനുള്ളിൽ പോലും പാമ്പ് കടിയേറ്റ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല. അതൊരു അപകടകരമായ തരത്തിലോട്ട് പോയിരുന്നെങ്കിൽ എന്താണ്, നമ്മുടെ ഒരു കൊച്ചു കുട്ടി നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയും. എൻ്റെ മക്കളും സ്കൂളിൽ പോകുന്നവരാണ്, 4-ാം ക്ലാസ്സിൽ 1-ാം ക്ലാസ്സിലൊക്കെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേദന എനിക്ക് ഉണ്ടായി തീർച്ചയായും.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഞാൻ അവിടെ പോയി അന്വേഷിക്കുകയും ഡോക്ടറെ വിളിച്ചു. ആ പിതാവിന് ആ ഡോക്ടറെ നേരിട്ട് സംസാരിക്കാനുള്ള അവസരം, അദ്ദേഹം അത്ര ടെൻഷനിലായിരുന്നു. അപ്പോൾ എനിക്ക് അത്രയും സഹായം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഒരു പൗരൻ എന്ന നിലയ്ക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കൊരു ധാർമ്മികതയുണ്ട്. ഇത്തരം സ്കൂളുകൾ, ഇതിപ്പോൾ സർക്കാർ സ്കൂളല്ല, ഒരു UP സ്കൂളാണ്, സ്വകാര്യ സ്ഥാപനം, സ്വകാര്യ വ്യക്തി നടത്തുന്ന ഒരു സ്കൂളാണ്, വട്ടവിള എന്ന് പറയുന്ന സ്ഥലത്ത്, ചെങ്കൽ പഞ്ചായത്തിൽ. അപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലം, ഒരു സ്കൂള്, ആ പരിസരമൊക്കെ വൃത്തിഹീനമായിരിക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇനിയും അവിടെ അത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ നടപടി ഉണ്ടാവണം. അപ്പോൾ എന്നെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ ഈ വിഷയത്തിൽ ഇടപെട്ട് ഞാൻ മന്ത്രിക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവർക്കും പരാതി നൽകിയിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, ബാലാവകാശ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകി ഇത്തരം വിഷയങ്ങൾ മേലിൽ ആവർത്തിക്കരുത്. ആ കുട്ടിയുടെ ആ കുടുംബത്തിൻ്റെയോ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇത് ഈ തരത്തിലായത്.
രക്ഷപ്പെട്ടത്. അതെ, ഇനി ഒരു പക്ഷേ ഇത് വിഷമുള്ളൊരു പാമ്പായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നമായിരുന്നെങ്കിൽ എന്തായിരുന്നു ഗതി?
ആയിരുന്നെങ്കിൽ നമുക്കത് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ കൊച്ചു കുട്ടികൾ വീട്ടിലുള്ളവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഇപ്പം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇതിലൊരു താല്പര്യമെടുക്കണം. വിദ്യാഭ്യാസ വകുപ്പിലെ നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഉദ്യോഗസ്ഥരെല്ലാം ഇന്ന് ആ പിതാവിന് ഫോണിൽ ബന്ധപ്പെടുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ അവിടുത്തെ HI, ഏത് ചെങ്കൽ പഞ്ചായത്ത് HI വിളിക്കുകയാണ്. HI ഇന്ന് ആ പിതാവിനെ വിളിക്കുകയല്ല ചെയ്യേണ്ടത്. അവരുടെ ധാർമ്മികമായ ചുമതലകൾ ഇതിനു മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. അവിടെ ഒരു സ്കൂള്, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂള് ഈ തരത്തിൽ കാട് പിടിച്ച് കിടക്കുമ്പോൾ അവിടുത്തെ HIക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, അതിൻ്റെ പഞ്ചായത്തിനുണ്ട്, അവിടുത്തെ MLAക്കുണ്ട്, അവിടുത്തെ ഈ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ട്. ഇവരൊക്കെ കൃത്യമായും ചുമതലകൾ നിർവഹിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇല്ല.
പക്ഷേ ദൈവം സഹായിച്ചത് കൊണ്ട് മാത്രം ആ കുട്ടിയുടെ ജീവൻ നിലനിന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ കേരളത്തിലിപ്പോൾ ആദ്യത്തെ സംഭവമല്ല ഇത്.
അപ്പോൾ
ഇതിനു മുമ്പും ഈ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ നാട്ടിൽ കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ കൂടി ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു വീഴ്ചയായിട്ടല്ലേ നമുക്കിതിനെ കാണേണ്ടി വരും
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുടെ വീഴ്ച എന്ന് മാത്രം പറയാൻ കഴിയില്ല. പൊതുവിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, മന്ത്രി എല്ലാ കാര്യവും അറിയണമെന്നില്ല. പക്ഷേ ഇത് ജില്ലകൾ തോറും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാ ജില്ലകളിലുമുണ്ട്, സംസ്ഥാന തലത്തിൽ അതിൻ്റെ ഡയറക്ടർമാരുണ്ട്. ഇവരൊക്കെ തന്നെ കണ്ണടച്ച് ജോലി ചെയ്തിട്ട് കാര്യമില്ല, കണ്ണ് തുറന്ന് ജോലി ചെയ്യണം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതേ അവസ്ഥയാണ്. അതുപോലെ തന്നെ സ്വകാര്യ മാനേജ്മെൻറ്റ് മതസ്ഥാപനങ്ങളായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ വൻകിട സമ്പന്നന്മാരായിരിക്കും. മതസ്ഥാപനങ്ങളൊക്കെ നടത്തുന്നത് അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല ഉദ്യോഗസ്ഥർ. നമ്മൾ മതത്തിനെയും ജാതിയൊന്നും ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ആര് നടത്തിയാലും അവിടെ സുരക്ഷിതത്വമുണ്ടോ?
എന്നാണ്.
സുരക്ഷിതത്വം ഉറപ്പാക്കണം. കാര്യം ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവന് നമുക്ക് അത്രയും വിലയുണ്ട്. കാര്യം നമ്മുടെ കുടുംബത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് വിഷമം വരൂ എന്നുള്ള പ്രശ്നമുണ്ട്.
അത് മാത്രമല്ല, ഇപ്പോൾ വി Sivankutty ഒരു റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ ചോദിക്കുന്നത് മാത്രം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും റിപ്പോർട്ടുകൾ ചോദിക്കുന്ന ധാർമ്മിക ചുമതല. പക്ഷേ ഈ റിപ്പോർട്ടുകൾ ഇതിനു മുമ്പും ചോദിക്കാം. ഒരു അപകടം വരുമ്പോൾ നമ്മുടെ ആരോഗ്യ മേഖലയിലെ ആശുപത്രി മേഖലയൊക്കെ ഒരു അപകടം വരുമ്പോൾ റിപ്പോർട്ട് ചോദിക്കും, റിപ്പോർട്ട് പിന്നീട് ഫ്രീസറിൽ വെക്കും. ആ നടപടി പോരാ, നമുക്ക് ഇതിന് മുൻകരുതലെടുക്കണം. ഞാൻ പരാതിയിൽ പറയുന്നത് ഈ സ്കൂള് മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലെയും ഇതിനെ സംബന്ധിച്ച് കർശനമായ പരിശോധനയും നടപടിയും ഉണ്ടാവണം. കാര്യം ഇതുപോലെ ഇനിയും ആവർത്തിക്കാതിരിക്കുമോ? ഇതാദ്യം മുമ്പും സ്കൂളിൽ മലപ്പുറത്തോ ഏതോ ഒരു സ്കൂളിൽ പാമ്പ് ക്ലാസ്സിൽ വന്നു, അതും അപകടമില്ലാതെ പോയി.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ ഒരു ഒരു ഉത്തരവാദിത്വമില്ലാതെ വകുപ്പും മന്ത്രിയും പോകരുത്. ബഹുമാനപ്പെട്ട Sivankutty മിനിസ്റ്റർ, അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പൊതുവേ ഉള്ളത്. അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും മിന്നൽ പരിശോധന നടത്താൻ മന്ത്രി തയ്യാറാവണം, ഉദ്യോഗസ്ഥർ തയ്യാറാവണം. അവിടെ പോയി അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ, ഇതൊരു ദുരന്തമായി മാറിയില്ല എന്നേ ഉള്ളൂ. ദൈവം എന്നുള്ള ഒരു ശക്തിയുടെ അനുഗ്രഹം കൊണ്ട് ആ കുടുംബത്തിൻ്റെ ഭാഗ്യം കൊണ്ടായില്ല. പക്ഷേ ഞാൻ ഇന്ന് കണ്ടു, കൊച്ചുകുട്ടി പാവം വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, മാതാപിതാക്കൾ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ആവർത്തിക്കരുത്.
അല്ല, ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ഇത്തരത്തിൽ സ്കൂളുകൾക്ക് ഫിറ്റ്നസ് കൊടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെ നോക്കട്ടെ. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകൾ പൂർണ്ണമായും നടത്താതെയാണോ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കുന്നത്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സർവശിക്ഷ അഭിയാൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിൻ്റെ കീഴിൽ എല്ലാ ആ സ്കൂളുകളിലും വിവിധങ്ങളായ പരിശോധനകളുണ്ട്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ കുട്ടികൾക്ക് ഒന്ന് കളിക്കാൻ സ്ഥലമില്ലാത്ത സ്കൂളുകളുണ്ട്. അവർക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത പരിമിതമായ സ്ഥലങ്ങളിൽ ഹൈസ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്.
സ്കൂളുകളുണ്ട്.
ഇതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം ബഹുമാനപ്പെട്ട മന്ത്രി നടത്തണം. തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ഒരു സ്കൂൾ ഈ തരത്തിലുണ്ട്. അപ്പോൾ ഒന്ന് മാത്രമല്ല, ഒട്ടേറെ ഈ സ്കൂളുകൾ നടത്തുന്ന വലിയ സമ്പന്നരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരും അല്ലെങ്കിൽ മതസംഘടനകളുടെ പിന്തുണയുള്ളവരുമാണ്. അതുകൊണ്ട് മാത്രം നിയമലംഘനം നടത്താം എന്നുള്ള അവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ അത്രയും അമൂല്യമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അവർ കണ്ണു തുറന്ന് പ്രവർത്തിക്കുവാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും ഇപ്പം ശ്രീകുമാർ പറയുന്ന പോലെ തന്നെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ അതിൽ ഇങ്ങനെ പ്രവർത്തനത്തിന് അനുമതി നൽകുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാറില്ല. റിപ്പോർട്ട് ചോദിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യപരമായ നടപടികൾ നടക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അതിനുവേണ്ടി തന്നെയാണ് അദ്ദേഹം ബാലാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നിരന്തരമായ സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ സംഭവിക്കുമ്പോൾ അടിയന്തര നടപടി, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു മിന്നൽ പരിശോധനയാണ് സത്യത്തിൽ നമ്മുടെ സർക്കാർ നടത്തേണ്ടത്.